നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപക്ഷെ കേരളത്തിലെ കുടുംബങ്ങൾക്കിടയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരിക്കാം ഈ കുറുവ മോഷണ സംഘത്തെക്കുറിച്ച്. ഇവരുടെ കടന്നുവരവിനെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പോലീസ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ആലപ്പുഴ, എറണാകുളം ജില്ലയിലൊക്കെ തന്നെ ഭീതി വിതച്ച ഇവരിൽ ചിലരെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. പക്ഷേ ഈ സംഘത്തിലെ പലരും ഇപ്പോഴും കേരളത്തിലെ പല ജില്ലകളിലും തങ്ങളുടെ മോഷണ ശ്രമങ്ങളുമായി ഇപ്പോഴും ചുറ്റിത്തിരിയുകയായിരിക്കും എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. എന്താണ് കുറുവാ സംഘം എന്ന് നമുക്കൊന്ന് നോക്കാം. ആരാണിവർ, എന്താണ് ഇവരുടെ മോഷണത്തിൻ്റെ രീതി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇവർ സാധാരണ മോഷ്ടാക്കളല്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, ഒരുപക്ഷെ തങ്ങളുടെ മോഷണ ശ്രമത്തെ എതിർക്കുന്നവരെ കൊല്ലാൻ പോലും മടിക്കാത്ത അത്രയും ക്രൂരമായ ഒരു സംഘം തന്നെയാണ് ഈ കുറുവാ സംഘം എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന മോഷ്ടാക്കൾ. ആയുധധാരികളായ സംഘം എന്നാണ് കുറുവാ സംഘം എന്ന വാക്കിൻ്റെ അർത്ഥം എന്നാണ് പറയപ്പെടുന്നത്. തമിഴ്നാട് ഇൻ്റലിജൻസാണ് ഇവർക്ക് ഈ പേര് നൽകിയിരിക്കുന്നത്. തിരുട്ട് ഗ്രാമം എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ തൃശ്ശിനാപ്പള്ളിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലെ ആളുകളെയാണ് പൊതുവെ കുറുവാ സംഘം എന്ന് നേരത്തെ വിശേഷിപ്പിച്ചിരുന്നത്. നിലവിലെ കുറുവാ സംഘത്തിൽപ്പെട്ടവരെല്ലാം തന്നെ ഒരേ ഗ്രാമത്തിൽ നിന്നല്ല വരുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നോ രണ്ടോ മോഷ്ടാക്കളല്ല, മറിച്ച് വലിയൊരു സംഘം മോഷ്ടാക്കളുടെ ഒരു കൂട്ടായ്മയാണ് ഇത്. കുറഞ്ഞത് മൂന്ന് പേരെങ്കിലും ഒരു സ്ഥലത്തേക്ക് മോഷ്ടിക്കാൻ പോകും എന്നാണ് പറയപ്പെടുന്നത്. പകൽ സമയത്ത് ഇവർ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്തെ വീടോ ആരാധനാലയമോ സ്ഥാപനങ്ങളോ ഒക്കെ കണ്ടുവച്ചതിന് ശേഷം അവിടെ ചുണ്ണാമ്പ് കൊണ്ട് അടയാളമിടാറുണ്ട് എന്ന് പറയാറുണ്ട്. ഇവരുടെ സംഘത്തിൽപ്പെട്ട പലരും കത്തിരാകുന്ന ആളുകളായി വീടുകളിലെത്തും. അതുപോലെ ചവറ് വാരിക്കൊണ്ട് പോകുന്ന ആളുകളായി എത്തും. ഇങ്ങനെ വീട്ടുകാർക്ക് ഒരിക്കലും ഒരു സംശയം തോന്നാത്ത തരത്തിലായിരിക്കും ഇവരുടെ വീടുകളിൽ എത്തുക. സൂത്രത്തിൽ ആ വീട്ടിലെ ഒരു അടയാളം പതിപ്പിച്ചിട്ട് പോകും എന്നാണ് പറയുന്നത്. രാത്രിയിൽ മോഷ്ടിക്കാനെത്തുമ്പോൾ വളരെ പെട്ടെന്ന് ഈ വീട് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഇവരിത് ചെയ്യുന്നത്. സാധാരണഗതിയിൽ രാത്രിയിൽ ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കാണ് ഇവരുടെ ആക്രമണം ഉണ്ടാകാറുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. വീടിന് പുറത്തെത്തി ഇവർ പലപ്പോഴും ചെയ്യാറുള്ളത് വല്ലാതെ പേടിപ്പെടുന്ന ശബ്ദത്തിൽ ഒച്ചയുണ്ടാക്കും. ചിലപ്പോൾ കൊച്ചുകുട്ടികൾ കരയുന്ന ശബ്ദം പുറപ്പെടുവിക്കും. ഇങ്ങനെ വീട്ടുകാർ പെട്ടെന്ന് ശബ്ദം കേട്ട് വാതിൽ തുറന്ന് പുറത്തിറങ്ങുന്ന നിമിഷം ഇവർ പെട്ടെന്ന് വീട്ടിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറി മോഷണം നടത്തുന്നതാണ് പതിവ്. എതിർക്കാൻ ശ്രമിച്ചാൽ അവരെ കയ്യിലിരിക്കുന്ന ഇരുമ്പ് വടിയായിരിക്കും പലപ്പോഴും അവർ കയ്യിലുള്ളത്. കയ്യിലിരിക്കുന്ന വടി കൊണ്ട് ഭീകരമായി മർദ്ദിക്കാനും ഒരുപക്ഷെ കൊല്ലാൻ പോലും മടിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇവരുടെ മറ്റൊരു മോഷണ രീതി വീടിന് മുന്നിലുള്ള പൈപ്പിൻ്റെ ടാപ്പ് തുറന്നു വിടുക എന്നുള്ളതാണ്. ടാപ്പ് മുഴുവൻ സ്പീഡിൽ തുറന്നു വിട്ട് കഴിയുമ്പോൾ വല്ലാത്ത ശബ്ദം കേൾക്കുമ്പോൾ ഇനി രാത്രി തങ്ങൾ പൈപ്പ് അടയ്ക്കാനെങ്ങാനോ മറ്റോ മറന്നുപോയതാണോ സംശയത്തിൽ പെട്ടെന്ന് തന്നെ വീട്ടുകാർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും തുടർന്ന് മോഷണം നടത്തുകയും ചെയ്യുന്നതും ഇവരുടെ ഒരു രീതിയാണ്.
സാധാരണ ഒരു വലിയ ടാർഗറ്റ് ഇട്ടതിന് ശേഷമായിരിക്കും ഇവർ കേരളത്തിലേക്ക് മോഷണത്തിന് വരിക എന്നാണ് പറയപ്പെടുന്നത്. ഇത്ര ലക്ഷം രൂപയുടെ പണം അല്ലെങ്കിൽ ആഭരണം അതെല്ലാം കൊണ്ടുവേണം നാട്ടിലേക്ക് മടങ്ങാൻ എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കും ഇവർ എത്തുന്നതെന്നാണ് പറയപ്പെടുന്നത്. ആ ലക്ഷ്യം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇവർ മടങ്ങാറുള്ളൂ എന്നാണ് പോലീസ് അറിയിക്കുന്നത്. മോഷണത്തെ ഒരു തൊഴിലായി കാണുന്ന ജനങ്ങളാണെന്നതിനാൽ തന്നെ ഇവർക്ക് യാതൊരു തരത്തിലുമുള്ള കുറ്റബോധമോ മറ്റോ തോന്നാറുമില്ല. ആരെ കൊന്നാലും ആരുടെ വീട്ടിൽ നിന്ന് കവർച്ച നടത്തിയാലും ഒക്കെ തന്നെ സാധാരണക്കാരായ മോഷ്ടാക്കൾക്കുണ്ടാവുന്ന യാതൊരു തരത്തിലുള്ള വികാരങ്ങളും ഇവർക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പാരമ്പര്യമായി കൈമാറിയ കിട്ടിയ മോഷണ തന്ത്രങ്ങളും സാങ്കേതികവിദ്യയുടെ ഉപയോഗവുമെല്ലാം കൂട്ടിച്ചേർത്താണ് ഇവർ ഓരോ പ്രദേശങ്ങളിലേക്കും എത്തി മോഷണം നടത്തുന്നത്. മാത്രവുമല്ല, ഇവർ പലരും ആയോധന കലകളിൽ നല്ല അഭ്യാസം ലഭിച്ചവരായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ കുങ്ഫു, കരാട്ടെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിച്ചവരാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ശരീരം മുഴുവൻ എണ്ണ പുരട്ടിയതിന് ശേഷമായിരിക്കും അവർ മോഷണത്തിനെത്തുക എന്ന് പറയുന്നുണ്ട്. ശരീരത്തിൽ നമ്മൾ ഇവർ പിടിച്ചാൽ പിടി കിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഇത്തരത്തിൽ മോഷണത്തിനെത്തിയ ഒരു കുറുവ സംഘാംഗത്തിനെ അവിടെയുള്ള ഒരാൾ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ സംഭവിച്ചത് ഇതാണ്. അതുപോലെ ഇവർ യാതൊരു തരത്തിലുമുള്ള ദയ ഇല്ലാത്ത ആളുകളായതുകൊണ്ട് തന്നെ കയ്യിൽ കിട്ടിയ എന്തുമെടുത്ത് ആ എതിരാളിയെ ആക്രമിക്കുക എന്നുള്ള ഒരു ശീലവും ഇവർക്കുണ്ട്. തമിഴ് തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടം തന്നെയാണ് ഈ കുറുവ മോഷ്ടാക്കൾ. ഇവർ സദാസമയം കയ്യിൽ വലിയ ഇരുമ്പ് വടിയോ മറ്റോ കൊണ്ട് നടക്കുന്ന ശീലമുള്ളവരാണ്. ഇത് എതിരാളികളെ ആക്രമിക്കാനും അതുപോലെ വീടിൻ്റെ കുറ്റി തകർക്കാനുമൊക്കെ തന്നെയാണ് ഇവർ ഉപയോഗിക്കാറുമുള്ളത്. ഈ സുരക്ഷ കുറഞ്ഞ വാതിലുകളൊക്കെ തന്നെ ഇവർ വളരെ അനായാസം തകർത്ത് അകത്ത് കയറുന്നതാണ് പതിവ്. കേരളത്തിൽ നടന്ന നിരവധി മോഷണവുമായി ബന്ധപ്പെട്ട മരണങ്ങളിലൊക്കെ തന്നെ ഒരുപക്ഷെ ഇവരായിരിക്കാം എന്ന് നേരത്തെയും പോലീസ് നിഗമനത്തിൽ എത്തിച്ചേർന്നിരുന്നു. രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇതുപോലെ കോട്ടയം ജില്ലയിൽ കുറുവ സംഘത്തിൻ്റെ ആക്രമണം പല സ്ഥലങ്ങളിൽ നടന്നിരുന്നു. അതിൽ ചിലരെ അന്ന് പിടികൂടുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസിൻ്റെ പിടിയിലെ കുറുവ മോഷണ സംഘാംഗം ഓടി രക്ഷപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. പിന്നീട് ഇയാളെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പകൽ സമയങ്ങളിൽ തങ്ങളുടെ വീടിന് സമീപം അപരിചിതരായ ആളുകൾ വന്ന് ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾക്കൊക്കെ മുതിരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവരുടെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണേണ്ടത്. വീടുകൾ ഒരു അടയാളം പതിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കുക. പലപ്പോഴും സ്ത്രീകളായിരിക്കും വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതാരും ശ്രദ്ധിക്കാതെ പോകുന്നതാണ് പതിവ്. സ്ത്രീകളെ ഇവർ മനഃപൂർവ്വം തന്നെയാണ് പറഞ്ഞേക്കുന്നത്. കാരണം അവർ പെട്ടെന്ന് ആരും സംശയിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മോഷണം നടത്തിയ പെട്ടെന്ന് തന്നെ ഇവർ ഇവരുടെ നാടുകളിലേക്ക്, അതായത് മധുര, തിരുനെൽവേലി ജില്ലകളിലെ വിവിധ ഗ്രാമങ്ങളിലേക്കാണ് ഇവർ പോകാറുള്ളത്. പോയാലും പെട്ടെന്ന് തന്നെ ഇവർ അങ്ങനെ പുറത്ത് പ്രത്യക്ഷപ്പെടാറില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന പാടങ്ങളുടെ സമീപത്തോ അതല്ലെങ്കിൽ പഴയ തകർന്ന വീടുകൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ സമീപത്ത് ഇവർ ഒളിച്ചിരിക്കുമെന്നും പിന്നീട് ഒരു സമയപരിധി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർ തിരികെ തങ്ങൾക്ക് ലഭിച്ച ഈ പണവും സ്വർണവുമായൊക്കെ തന്നെ ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തുകയുള്ളൂ എന്നുമാണ് പറയപ്പെടുന്നത്. പണ്ട് തിരുവിതാംകൂറിൽ ഇത്തരത്തിലുള്ള തസ്കര സംഘങ്ങൾ കടന്നു വന്നതും അവരെ അന്നത്തെ രാജാക്കന്മാർ അതിശക്തമായി നേരിട്ട് തിരിച്ചോടിച്ചതുമൊക്കെ തന്നെ നമ്മുടെ ചരിത്രത്തിൽ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഏതായാലും ഈ കുറുവ കള്ളന്മാരെ നമ്മൾ സൂക്ഷിച്ച് തന്നെ ഇരിക്കണം. ഇത് എറണാകുളത്തും ആലപ്പുഴയിലും മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരുപക്ഷെ ഇവർ എത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു കണ്ണ് നമ്മുടെ വീടുകളിലേക്ക് എത്തുന്ന അപരിചിതരിൽ വയ്ക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം.